ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ വലിയ നോമ്പിൻ്റെ ദിവസത്തിൽ നമ്മൾക്ക് ഒരുമിച്ച് ദൈവവചനം ശ്രവിക്കുവാൻ, പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ തന്ന അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ യോഹന്നാൻ 3:16 മുതൽ 21 വരെ. 17ഉം 19ഉം വായിച്ചുകൊള്ളട്ടെ. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവൻ മുഖാന്തരം രക്ഷിക്കപ്പെടുവാനത്രേ. 19. ന്യായവിധിക്ക് കാരണമോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെയാകുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വലിയ നോമ്പിൻ്റെ ഈ ദിവസത്തിൽ നിന്റെ വചനം ശ്രവിക്കുവാൻ, ധ്യാനിക്കുവാൻ തന്ന അവസരത്തിനായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു അപ്പച്ച. ദൈവമേ, ഇരുളിനേക്കാൾ വെളിച്ചത്തെ സ്നേഹിക്കുവാൻ, അറിയാതെ പോലും തിന്മ ചെയ്യുവാൻ ഞങ്ങളെ ഇടയാക്കരുതേ കർത്താവേ. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചിരിക്കുന്നു എന്ന ബോധത്തിൽ ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവവചനം ശ്രവിക്കുന്ന ഓരോ ദൈവമക്കളെയും അവർ ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്റെ ചിറകിൻ മറവിൽ കാത്ത് സംരക്ഷിച്ചു കൊള്ളണമേ. നിന്റെ വചനം അവർക്ക് മന്നയായി സൗഖ്യമായി പകരണമേ. അടിയൻ്റെ കുറ്റങ്ങളും കുറവുകളും കണക്കിടരുതേ. യേശുവിന്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയുണ്ടായി കേൾക്കണമേ. ആമേൻ. ഇവിടെ 17-ാം വാക്യത്തിൽ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചു, ലോകത്തെ വിധിപ്പാനല്ല, പകരം അവൻ മുഖാന്തരം രക്ഷിക്കപ്പെടുവാനത്രേ. ആദ്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് to love is to give. ഇവിടെ ഒരു ത്യാഗത്തിൻ്റെ മനോഭാവം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ സമ്പത്ത്, ആരോഗ്യം, സമയം എല്ലാം ചെലവഴിക്കുക. അതേപോലെ ദൈവം നമ്മളെ സ്നേഹിച്ചു എന്നതിൻ്റെ തെളിവാണ് സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? Do we really love our family? Of course we do. നമ്മൾ നമ്മുടെ സമയം, സമ്പത്ത്, ആരോഗ്യം എത്രമാത്രം നമ്മൾ ചെലവഴിക്കുന്നുണ്ട് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, അല്ലേ? അങ്ങനെയെങ്കിൽ do we really love Jesus? What have we done for him? നമ്മൾ സ്വയം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
രണ്ടാമതായി ഇവിടെ 19-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്ന ഒരു ഉപമയാണ്, വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചു. നമ്മൾക്ക് ഏവർക്കും അനുഭവമുള്ളൊരു കാര്യമാണ്, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ കാര്യമായിരിക്കാം, ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണ്? ഒരു പോസിറ്റീവ് റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു പുഞ്ചിരി. പക്ഷേ അവരൊരു കുറ്റമോ ഒരു കുറവോ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ അത് എത്രമാത്രം അസ്വസ്ഥരാക്കും, എത്രമാത്രം വേദനിപ്പിക്കും. അതേപോലെയാണ് ദൈവം തൻ്റെ സ്വന്തം പുത്രനെ ലോകത്തിൽ അയച്ചിട്ടും നമ്മൾ തിന്മ ചെയ്തു. നമ്മൾ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചു. എത്രമാത്രം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. സ്നേഹം ദൃശ്യമാകുന്ന വ്യത്യസ്ത വിധങ്ങൾ. Love, when it appears, we only see its shadows and not its light. ഒരു ചെറിയ കഥ പറയട്ടെ. ഒരിക്കൽ ഒരു തോട്ടക്കാരൻ്റെ തോട്ടത്തിൽ നിറച്ച് കായ്ച്ചു നിൽക്കുന്ന ഒരു നെല്ലിമരമുണ്ടായിരുന്നു. ആ നെല്ലിമരത്തിൻ്റെ അടുത്ത് തന്നെ മുള്ളുമുരിക്കും നിൽപ്പുണ്ട്. ഈ നെല്ലിമരത്തിന് മുള്ളുമുരുക്കിനോട് പുച്ഛമായിരുന്നു. മുള്ളുമുരുക്ക് ഒന്നിനും കൊള്ളില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഈ തോട്ടക്കാരൻ ഈ മുള്ളുമുരുക്കിൻ്റെ ചുവട്ടിൽ കുരുമുളക് വള്ളി കൊണ്ട് നട്ടു. ഈ പുതിയ കൂട്ടുകാരനെ കുരുമുളകിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. താൻ എങ്ങോട്ട് തിരിഞ്ഞാലും ഈ മുരുക്കിൻ്റെ മുള്ള് കൊള്ളുവാണ്. ഇതൊക്കെ കണ്ട് നെല്ലിമരം പരിഹസിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ നെല്ലിമരത്തിനും ഒരു കൂട്ട് കിട്ടി. ഈ പുതിയ കൂട്ടുകാരൻ ഇങ്ങനെ നെല്ലിമരത്തേൽ പടർന്ന് കയറി നല്ല കൂട്ടായി കഴിഞ്ഞു. ഒരിക്കൽ ഒരു ശക്തിയുള്ള കാറ്റും മഴയും വന്നപ്പോൾ പെട്ടെന്നൊരു വലിയ ശബ്ദം കേട്ടാണ് ചുറ്റുമുള്ള മരങ്ങളെല്ലാം നോക്കിയത്. നോക്കിയപ്പോൾ ഈ നല്ല ആരോഗ്യവാനായ നെല്ലിമരം താഴെ വീണിരിക്കുന്നു. താഴെ കിടന്ന ഈ നെല്ലിമരം പറയുകയാണ്, കൂട്ടുകാരനാണെന്ന വേഷം ധരിച്ച് ഞാൻ അറിയാതെ എന്നിലെ എല്ലാ ശക്തിയും വലിച്ചെടുക്കുമായിരുന്നു. അവനാ ആ ഇത്തിൽ കണ്ണി. അപ്പോൾ ആ കുരുമുളക് പറയുകയാണ്, പലപ്പോഴും ഞാൻ വളരുമ്പോൾ ഈ മുള്ളുമുരുക്കിനെ പറ്റി എന്തെല്ലാമാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ എന്നെ തളർത്താനല്ല, പകരം സംരക്ഷിക്കാനാണ് എൻ്റെ കൂട്ടുകാരൻ. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെയാണ്. നമ്മൾ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മൾക്ക് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ എന്തിന് ദൈവമേ എന്നോട്? പക്ഷേ ദൈവമക്കളെ, ദൈവം ഒരിക്കലും ഒന്നിനും ദോഷത്തിനായിട്ട് വരുത്തില്ല. നിങ്ങൾക്ക് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ തന്നിട്ടുണ്ടെങ്കിൽ ദൈവം അതിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ നൽകും. He has a purpose for you. നമ്മൾക്കൊരുമിച്ച് ദൈവസ്നേഹത്തിൽ വളർന്ന്, to love is to give.
തിന്മ ചെയ്യുവാനല്ല, നന്മ ചെയ്ത് ഇരുളിനേക്കാൾ വെളിച്ചത്തെ സ്നേഹിച്ച് നമ്മൾക്ക് ഓരോ ദിവസവും മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.